Hi all, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഇപ്പോൾ ലോങ് വീഡിയോസ് ചെയ്യലുണ്ടായില്ല. ഒരു രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ ലോങ് വീഡിയോസ് ചെയ്തിട്ട്. അത് വേറെ ഒന്നുമല്ല, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിൽ നമ്മുടെ കുറച്ച് കുക്കിംഗ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചക്കലത്തെ നമ്മുടെ കുക്കിംഗ്, അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ രാവിലെ കടലക്കറി ഉണ്ടാക്കാനായിട്ട് പോണേണ്. അപ്പം കടലക്കറി ഉണ്ടാക്കാനായിട്ട് തലേന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായി കടല, അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പച്ചമുളക് രണ്ടെണ്ണം കീറി ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ട് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ട് ഫസ്റ്റ് ചെയ്ത പരിപാടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മോന് സ്നാക്സ് കൊണ്ടുപോകാനായിട്ട് ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ച് അവൻ്റെ സ്നാക്ക് ബോക്സിലേക്ക് ആക്കിയിട്ട് അത് വെച്ച് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ലഞ്ച് ലഞ്ചിന് അവന് കൊടുത്തു വിടുന്നത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി കറിപ്പാത്രമൊക്കെ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി കറി റെഡി ആയി കഴിഞ്ഞിട്ട് അതും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് റെഡിയാവും. അങ്ങനെ അത് മാറ്റി വെച്ചു. ഇനി അടുത്തത് നമ്മളുടെ കടലയ്ക്ക് വേണ്ടിയിട്ട് ഗ്രേവി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഞാനൊരു പാനിൽ വെച്ച് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളുടെ കടല കറി ആക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ചീഞ്ചട്ടിയിലേക്ക് നമ്മളപ്പം നേരത്തെ തേങ്ങ വറുത്ത് വെച്ചത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അതുപോലെ ഗരം മസാല പൗഡർ ഇത്രയും വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളുടെ അരപ്പും കൂടെ, തേങ്ങയുടെ അരപ്പും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ച് തിളച്ച് കുറുകി കഴിഞ്ഞാൽ നമ്മളുടെ കറി ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഇങ്ങനെയൊക്കെ ആയിരിക്കാം കടലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ ദിവസത്തെ ഫുൾ കുക്കിംഗ് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇതുൾപ്പെടെ കാണിച്ചത് കേട്ടോ. അപ്പോൾ കടലക്കറി ഒന്ന് കുറുകി വന്നതിന് മുമ്പ് തന്നെ ഞാൻ മോൻക്ക് സ്കൂളിൽ കൊണ്ടുപോകണമല്ലോ, അപ്പോൾ അത് ചൂടാറാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് പുട്ടുണ്ടാക്കണം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ പുട്ടിന് പൊടി വാട്ടാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അത് ഇനി ആ പൊടി അവിടെ വാട്ടി വെച്ചിട്ടുള്ളൂ. ഇനി മോനെ സ്കൂളിൽ വിട്ടതിന് ശേഷം മാത്രമാണ് പുട്ടൊക്കെ ഉണ്ടാക്കുള്ളൂ. കാരണം അവന് രാവിലെ ഞാൻ ബ്രെഡ് കൊടുത്തു. അല്ലാത്ത ദിവസങ്ങളിൽ തലേന്ന് തന്നെ പുട്ടുപൊടിയൊക്കെ വാട്ടി ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ രാവിലെ പുട്ടുണ്ടാക്കി അവന് കൊടുക്കും. ഇന്നിപ്പോൾ പുട്ടുപൊടിയൊക്കെ കഴിഞ്ഞു പോയി. അതാണ് അവന് രാവിലെ പുട്ട് കൊടുക്കാൻ പറ്റായിരുന്നത്. അപ്പോൾ സ്കൂളിൽ അവന് സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഉച്ചക്കലത്തേക്ക് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു, മുകളിലെ ഫുഡൊക്കെ കൊടുത്തു. ഉച്ചക്കലത്തേക്ക് നമുക്ക് കറി വെക്കാനായിട്ട് ഇന്ന് കേരയാണ് കേട്ടോ കിട്ടിയേക്കണത്. അപ്പോൾ നമുക്കിന്ന് കേര കറി എങ്ങനെ വെക്കണേന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെയല്ല വെക്കുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചതിലേക്ക് കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ കറിക്ക് നമുക്ക് ആവശ്യമുള്ളത് ഒരു ഒന്നര സവാളയാണ്. അപ്പോൾ ഒന്നര സവാള ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ് ഷെയർ ചെയ്തിട്ട് അവരോടും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അപ്പോൾ നമ്മളിതേ സവാള നല്ല സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളവിടെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള മീനൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള മീനിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി മാറ്റുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ആ പാ ആ പാനിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു വട്ടം ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് അഭിപ്രായം പറയണം. അടിപൊളി ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് സവാള വാടി കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം അതിലേക്ക് കുറച്ച് നുള്ള് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം ഒഴിച്ചിട്ടുള്ള ഗ്രേവി തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇതിൽ നമ്മൾ പുളിയോ അങ്ങനെ ഒരുപാട് അങ്ങനത്തെ പുളി ഇതൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പുളിയില്ലാത്ത മീൻകറി ഒരു രസം ഉണ്ടാവില്ല എന്ന്. പക്ഷെ നിങ്ങളെല്ലാവരും വെച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അത്രയ്ക്ക് ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ ഞാനിത് കുറച്ച് തിക്കായിട്ടല്ല ലൂസായിട്ടുള്ള ഒരു പരുവത്തിലാണ് എടുത്തത്. കാരണം എനിക്ക് അങ്ങനത്തെ ലൂസായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ആ ഒരു പരുവത്തിലിട്ടത് എടുത്തത്. നിങ്ങൾക്കിത് തിക്കാക്കി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയുടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഒരു വട്ടം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഇനി നമ്മൾ കുറച്ച് കേര ഫ്രൈ ആക്കാൻ പോകുന്നുണ്ട്. ഇതും ഒരു വെറൈറ്റി ആയിട്ടാണ് ഫ്രൈ ചെയ്യണത്. അപ്പോൾ അതും നിങ്ങളൊരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. അറിയില്ലാത്തവർക്കായിട്ട് ഞാൻ പറയണതാണ് കേട്ടോ. അപ്പോൾ ആദ്യം മീനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു.
അടുത്തതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സാക്കി യോജിപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, മസാല നമ്മളുടെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഞാനവിടെ നീക്കി വെച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ ആക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി പേസ്റ്റ് പോലെ ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇപ്പോൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ആ മീനിലേക്ക് കടലമാവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളിത് ഓയിലിലേക്ക് ഫ്രൈ ആക്കാനായിട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതും അടിപൊളി ടേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മസ്റ്റാണ് കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു എക്സ്ട്രാ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെയായിരിക്കും ഫിഷ് ഫ്രൈ ചെയ്യുള്ളൂ. അപ്പോൾ ഒരു വട്ടം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡും ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഫിഷ് ഫ്രൈ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ആ ക്രിസ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ആ ഫുഡ് കഴിക്കുന്ന നേരത്താണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ക്രിസ്പി ആയിട്ടിരിക്കും, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇനി കേര അല്ലെങ്കിൽ ഇങ്ങനത്തെ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു വട്ടം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിരിക്കുന്നു എന്ന് കരുതുന്നു.